അസീബിൻ്റെ വണ്ടി തന്നെ 3-4 വർഷമായിട്ട് അസീബ് തന്നെയാണ് പെയിൻ്റ് അടിച്ച് ടെസ്റ്റ് നടത്തുന്നത്. അല്ലല്ലോ, ഈ പ്രാവശ്യം കൈപ്പണി തന്നെയല്ലായിരുന്നോ?
ഈ പ്രാവശ്യം കൈപ്പണി തന്നെ.
കൈപ്പണിയായിരുന്നു അല്ലേ? പെയിൻറ്റ് എന്ത് പെയിൻറ്റാണ്? ബ്ലാക്ക് തിളക്കമുള്ള ടൈപ്പാണ് മേടിച്ചല്ലേ?
ബ്ലാക്ക് തിളക്കമുള്ളത് നമ്മൾ ടിന്നർ ഒഴിക്കാതെ നമ്മൾ തന്നെ അടിച്ചാൽ മതി.
അടിച്ചാൽ മതി അല്ലേ? ഇത് പഴയത്, ഇതൊന്നും ചെയ്തില്ല.
അത് പോളിഷ് ചെയ്ത് നമ്മൾ മറ്റേ 20 രൂപ കടയിൽ കൊണ്ടില്ല, നമ്മളെ 20 രൂപ മറ്റേ പാക്കറ്റ് പോളിഷില്ല.
പോളിഷ് ചെയ്താ? അത് നമ്മൾ തന്നെ ചെയ്താ കട കൊണ്ട് ചെയ്താ? ആ, അത് ചെയ്തല്ലേ? ആ, ഓക്കെ ഓക്കെ. വേണ്ട, ഫുള്ള്, അതായത് ഇത് പൈപ്പ്, വീല് എല്ലാം ബ്ലാക്ക് കണ്ട, ബ്രഷിലടിച്ചതാ, അറിയുന്നില്ല. വളരെ നീറ്റി കിടക്കുന്ന വണ്ടി കേട്ടോ.
സ്റ്റാൻഡിൽ തന്നെ എൻ്റെ അപ്പൂട്ട് നമ്മുടെ വണ്ടി ഇരുന്നവൻ തന്നെ വണ്ടീൻ്റെ ഫ്രണ്ടൊക്കെ നോക്കുന്നത്. എടാ പിന്നും പുഷും പണിതാ?
നിമിഷം പണി.
ആ പണിതാ. അപ്പോൾ ആടുണ്ടല്ലോ ഇപ്പോഴും വരഞ്ഞേൻ്റെ.
ആ, അത് ഒരഞ്ഞേൻ്റെ, നേരത്തെ ഒരഞ്ഞേൻ്റെ ഒരു പാടാ.
ആണോ? എത്ര രൂപയായി?
ചോക്കിട്ട് ചോക്കിട്ട് 1600 രൂപ.
1600 സാധനങ്ങൾക്കാ?
എല്ലാം അവിടെ ഉണ്ടായിരുന്നടാ, എല്ലാം അവിടെ തന്നെ സെറ്റ് ചെയ്യാറ്.
ആണോ? എവിടെ?
ഹായ് ഹായ്, വീണ്ടും വന്നിട്ടുണ്ട് ഓട്ടോറിക്ഷ വിശേഷങ്ങളായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഓട്ടോ സ്റ്റാൻഡിലെ വിശേഷങ്ങളും ഓട്ടോറിക്ഷ വിശേഷങ്ങളും കാണിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിലിപ്പോൾ വന്നിരിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്നാമത്തെ വണ്ടി, ഫസ്റ്റ് വണ്ടി സെക്കൻഡ് വണ്ടി ഇപ്പം ഓട്ടം വന്നിട്ടുണ്ട്. ഗസ്റ്റ് വെള്ളക്കാർ വന്ന് കയറുവാണ്. അവർ പോട്ടെ. ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞ് ഞാനാണ്. അപ്പോൾ എൻ്റെ വണ്ടി നേരെ അങ്ങോട്ട് കയറ്റിയിടണം വണ്ടി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇന്ന് കാണിച്ചു പോവാം. ഓക്കെ, വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഫസ്റ്റായി, ഫസ്റ്റ് വണ്ടി സെക്കൻഡ് വണ്ടി. ഇപ്പോൾ വണ്ടി ഓട്ടോയിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കണം, ഓട്ടം നോക്കണം. ഫസ്റ്റും സെക്കൻഡും വണ്ടി ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഓട്ടം നോക്കേണ്ടതാണ്. അപ്പോൾ ഓട്ടം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ആരെങ്കിലും ഓട്ടം പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ഓട്ടം നോക്കാം. ഇന്നാണെങ്കിൽ ഓട്ടോറിക്ഷയായിട്ട് ഇറങ്ങിയത് വളരെ താമസിച്ചാണ് ഇറങ്ങിയത്. ഇന്നലെ ഒരു നൈറ്റ് വർക്ക്, എപ്പോഴത്തെ പോലെ നൈറ്റ് വർക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉറക്കക്ഷീണമാണ് ഫേസിൽ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് വണ്ടി കയറി അപ്പൂട്ടനെ ഇരിക്കുകയാണ്. ഫസ്റ്റ് ഞാനാണ്. ഫസ്റ്റ് വണ്ടി കയറി ഇങ്ങനെ ആളിരിക്കാൻ പാടില്ലെന്നാണ് അല്ലേ? നീ എന്താ ഫസ്റ്റ് വണ്ടിയിലാണ് കയറി ഇരിക്കുന്നത്? ഫസ്റ്റ് വണ്ടി കയറി ഇരിക്കുന്നത്, ഫസ്റ്റ് വണ്ടി കയറി ഇരിക്കാൻ പാടില്ലെന്ന് അറിയത്തില്ലേ?
വണ്ടി ചുമ്മാ ഇരിക്കാ, ആള് കുറവല്ലേ.
ഓക്കെ, അത് അങ്ങനെ നിലവിൽ നമ്മുടെ ടൗണിൽ എങ്ങനെയാണ് ഫസ്റ്റ് സെക്കൻഡ് വണ്ടിയിൽ ഇരിക്കാൻ പാടില്ലെന്നാ അല്ലേ? അത് പറഞ്ഞപ്പോൾ തന്നെ അവന് വിഷമമായി കേട്ടോ. അവൻ ഇറങ്ങി പോവാ
ഞാൻ വണ്ടി കണ്ടിറങ്ങിയ
വണ്ടി അടിപൊളി ഒരു വണ്ടി വന്നിട്ടുണ്ട്. അതെന്ത് വണ്ടിയാടാ അത്?
BMW.
BMW?
നമ്മളിവിടുത്തെ വണ്ടിയല്ല, അത് പുറത്തെ വണ്ടിയാ.
ആ okay okay.
എന്താ CHO.
CH എവിടെ വരുന്ന? ആ ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും നമുക്കിവിടെ നിൽക്കാം. ഓട്ടം വരും എന്നുള്ള പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്യാം. സ്റ്റാൻഡിൽ തന്നെ എൻ്റെ അപ്പൂട്ട് നമ്മുടെ വണ്ടി ഇരുന്നവൻ തന്നെ വണ്ടീൻ്റെ ഫ്രണ്ടൊക്കെ നോക്കുന്നത്. എടാ പിന്നും പുഷും പണിതാ?
നിമിഷം പണി.
ആ പണിതാ. അപ്പോൾ ആടുണ്ടല്ലോ ഇപ്പോഴും വരഞ്ഞേൻ്റെ.
ആ, അത് ഒരഞ്ഞേൻ്റെ, നേരത്തെ ഒരഞ്ഞേൻ്റെ ഒരു പാടാ.
ആണോ? എത്ര രൂപയായി?
ചോക്കിട്ട് ചോക്കിട്ട് 1600 രൂപ.
1600 സാധനങ്ങൾക്കാ?
എല്ലാം അവിടെ ഉണ്ടായിരുന്നടാ, എല്ലാം അവിടെ തന്നെ സെറ്റ് ചെയ്യാറ്.
ആണോ? എവിടെയാ ചെയ്തത്? എവിടെയാ?
നമ്മുടെ ഇവിടെ
കളർ കൊണ്ടപ്പുറോ?
തൂക്കളം തൂക്കളോടപ്പുറം
തൂക്കോ? ആ അത് തന്നെ. ആ അവിടെ ഫുൾ സെറ്റ് ഉണ്ടല്ലേ? ആ അപ്പോൾ ഒന്നിനും പോലെ വണ്ടി ഇട്ടിട്ട് വന്നോ അതോ അവിടെ നിർത്തി തന്നെ ചെയ്യിപ്പിച്ചോ?
അവിടെ നമുക്ക് പെട്ടെന്ന്
എത്ര മണിക്കൂർ എടുത്ത് ചെയ്യാൻ?
ഒരു മണിക്കൂർ പോലും എടുത്തു. ആ, ഒരു മണിക്കൂർ പോലും എടുത്തു കാണത്തില്ല.
എടുത്തില്ല, ഫുള്ള് അഴിച്ച് സെറ്റ് ചെയ്ത് തന്നല്ലേ? 1000 ലേത്ത് ഉണ്ടല്ലേ?
ലെയ്ത്തും ഉണ്ടല്ലോ, അതിൻ്റെ തന്നെ ലെയ്ത്തും ഉണ്ടല്ലോ. 600 രൂപ.
1600 അല്ലേ?
പണ്ട് നേരത്തെ അയക്കാൻ മറ്റേ മെഷീൻ പിന്നെ നമ്മുടെ സെപ്പറേറ്റ് ഇത് വെച്ചായിരുന്നു, സ്പാനർ വെച്ചായിരുന്നു.
ആ ആ മെഷീനായ ഹൈഡ്രോളിക്.
ഇപ്പോൾ ഫുള്ള് മെഷീനായി പെട്ടെന്ന്.
അതുകൊണ്ടെല്ലാം പണിയൊക്കെ പെട്ടെന്ന്. പണ്ടത്തെ പോലെ അടിച്ചടിച്ചുള്ള പരിപാടിയൊന്നും ഇല്ല ഇപ്പം, എല്ലാം ഹൈഡ്രോളിക് ആയതുകൊണ്ട് എല്ലാം ഇതെല്ലാം മെഷീനുണ്ടല്ലോ, എല്ലാത്തിനും മെഷീനുണ്ടല്ലോ.
ഹൈടെക് ഹൈടെക്. ഞാൻ ചോദിച്ചാ അപ്പൊ പറയാം ഹൈടെക് ആണ് ഇപ്പൊ എല്ലാം. പടപടാന്ന് എല്ലാത്തിൻ്റെയും ഇതുണ്ടല്ലോ, പടപടാന്ന് കാര്യം.
ഇപ്പൊ റെഡിയായി, ഇപ്പൊ ഓക്കെ. ഓടിച്ചിട്ട് അതിനുണ്ട് ഇപ്പം.
അപ്പൊ നല്ല രസമുണ്ട്. നേരത്തെ
ആ നേരത്തെ അറിയാം നല്ല പാടുണ്ടായിരുന്നു, ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞുള്ള.
ഞാൻ ഓടിച്ച് ആളുമായിട്ട് പോയിട്ടും, നേരത്തെ ഞാൻ ഓടിച്ച് ഒരു ഓട്ടം പോയിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്ത് പകുതിക്ക് വെച്ച് ഭയങ്കര ഉരച്ചിലായിരുന്നു.
നേരത്തെ ആ മേടിച്ചില്ലായിരുന്നല്ലേ?
ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനായിപ്പോയി. അപ്പോൾ ഞാൻ ആളുമായിട്ടിരുന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ,
ഒരു പ്രാവശ്യം എൻ്റെ നമ്മുടെ പഴയ വണ്ടീൻ്റെ ഇല്ലേ, പഴയ വണ്ടീൻ്റെത് ചങ്ങനാശ്ശേരി കൊണ്ട് ഫ്രണ്ട് പണിത് ബജാജിൻ്റെ.
ആ ഞാൻ പക്ഷെ എനിക്ക് ആളുണ്ടായിരുന്നു, സാധനം ഉണ്ടായിരുന്നു. പോയിട്ട് തിരിച്ച് അവിടെ നിൽക്കാനുള്ള സമയമില്ലായിരുന്നു. ഇല്ലായിരുന്നെ അവിടെ നിന്ന് തന്നെ പണിയായിരുന്നു.
ആ ഓക്കെ. ആ എന്തായാലും ചെയ്ത് കിട്ടുമല്ലോ.
നമുക്കിവിടെ അടുത്തല്ലേ, ഇവിടെ നല്ല പണിയാണ്.
ആ അതെ, നമ്മളിവിടെ ആലപ്പുഴയിലെല്ലാം കോമൺ ആയിട്ട് എല്ലാ സാധനങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കും.
ആ പേടിക്കണ്ട. അതിൻ്റെ ഫുള്ള് സെറ്റ് മാറി, ബോൺ സെറ്റും അതിൻ്റെ താഴത്തെ സെറ്റും പിന്നെ എല്ലാം കൂടെ സാധനം ഉൾപ്പെടെ പണിയും എല്ലാം കൂടെ 1600.
താഴത്തെ മാറിയല്ലേ? മൊത്തം കൂടെ 1500 ആയത്. Okay good. Sajeev അവിടെ നിന്ന് നോക്കുന്നുണ്ട്. സജീവിന് എന്താണ് പറയാനുള്ളത്? സുഹൃത്ത് പിന്നും ബുഷ് ഫുൾ സെറ്റായിട്ട് കംപ്ലൈൻ്റ് ആയതെല്ലാം മാറിയത് മൊത്തം 1600 രൂപയായി. അപ്പം നിങ്ങളുടെ നാട്ടിൽ എത്ര രൂപയാണ് ആ ഓട്ടോറിക്ഷക്ക് പിന്നും ബുഷ് ഫുൾ സെറ്റ് മാറുന്നതിന് എത്ര രൂപയാണ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. എത്ര രൂപയാണ് വേരിയേഷൻ? പല സ്ഥലത്തും പല വേരിയേഷൻ ആയിരിക്കും വില റേറ്റ് വ്യത്യാസം വരുന്നത്. അപ്പോൾ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഓ നമ്മൾ അവിടെ നിന്ന് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ കിട്ടിയത് ഓട്ടം കളർ ബോർഡിൻ്റെ ഇങ്ങോട്ടാണ് ഓട്ടം കിട്ടിയത്. ഇപ്പം സിഗ്നലിന് ഇങ്ങോട്ടാണ് ആളെ ഇറക്കിയിട്ട് പോവാ, സിഗ്നലും വീണ്. വണ്ടി ഓടിച്ചിട്ട് ഒട്ടും വയ്യ, തൊണ്ട ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, തൊണ്ട വയ്യ. നൈറ്റ് നമ്മൾ വർക്ക് കഴിഞ്ഞ് വരുന്ന വഴി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു, തണുത്ത വെള്ളമേ. അപ്പോൾ ഉമ്മനീരിറക്കുമ്പോൾ ഭയങ്കര വേദന തൊണ്ടയിൽ. ഇനി പോകുന്ന വഴി നമ്മുടെ കടയിൽ വല്ലതും കയറാം, കട്ടൻ ചായ വല്ലതും കുടിക്കാം, ചൂട് ഇച്ചിരി ആശ്വാസം കിട്ടും. എന്തായാലും അങ്ങോട്ട് വല്ലതും പോവാം, നോക്കട്ടെ കടയിലോട്ട് വല്ലതും കയറാം. വണ്ടി ഓടിച്ച് സ്റ്റാൻഡിലെത്തിയിട്ട് നമുക്കിവിടെ അടുത്തുള്ള കടയുണ്ട്, അൻവറിക്കാൻ്റെ കടയുണ്ട്, ചായക്കട. അവിടെ പോയി ഇച്ചിരി കട്ടൻ കിട്ടുമോ നോക്കാം, തൊണ്ടക്ക് ഇച്ചിരി ആശ്വാസമാകട്ടെ. ആ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ ഫസ്റ്റ് വണ്ടിക്ക് ഓട്ടം വന്നു. എന്തായാലും ഞാൻ ടേണി കയറ്റി വണ്ടി ഇടുന്നില്ല, ഞാൻ പോവുക, എനിക്ക് ഒട്ടും വയ്യ തൊണ്ട. ഫസ്റ്റ് വണ്ടി CNG വണ്ടിയാണ്, പെർമിറ്റ് ഇല്ലാത്ത വണ്ടിയാണ്. എനിക്ക് എൻ്റെ ആ വീട് ഓടുന്ന ആളുടെ വീട് ഇവിടെ അടുത്ത് തന്നെ, അതുകൊണ്ടാണ് ഇവിടെ കയറ്റിയിടുന്നത്, ഈ സ്റ്റാൻഡിൽ കയറ്റിയിടുന്നത്. ടൗൺ പെർമിറ്റുള്ള വേറൊരു വണ്ടി ഫസ്റ്റ് കയറ്റിയിടുക. ഞാൻ തൊട്ടപ്പുറം എൻ്റെ വണ്ടിയാണ് ഇടേണ്ടത്, ഞാൻ ഇടുന്നില്ല, വേറെ വണ്ടിയൊന്നുമില്ല, ഒരു വണ്ടി ആളില്ല, മൂടിയിട്ടിരിക്കുക. തൊട്ടപ്പുറം എൻ്റെ വണ്ടിയാണ്, ഞാൻ ഇടുന്നില്ല. ഞാൻ ചായ കുടിച്ചിട്ട് വരാം. അമ്മാ ചായ കുടി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഓരോ വണ്ടിക്കാരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ വണ്ടി ഇതേ കിടക്കുന്നു. നമ്മളിപ്പോൾ വണ്ടി ഇവിടുന്ന് എടുത്തോണ്ട് നമുക്ക് നേരെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡ് അങ്ങോട്ടൊന്ന് പോകാം. അവിടെ നിന്നൊരു ഫോൺ കോൾ വന്ന് ചിട്ടി പൈസ കൊടുക്കാൻ സമയമായി, നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം.
അങ്ങനെ സ്റ്റാൻഡിൽ വന്നു. എല്ലാ വണ്ടിക്കാരും ഇല്ല, കുറച്ച് വണ്ടിക്കാരേ ഉള്ളൂ. എന്നാലും നമുക്ക് വന്ന കാര്യം പൈസ കൊടുക്കാൻ എന്തായാലും. ഈ സ്റ്റാൻഡിലെ അന്തരീക്ഷം എങ്ങനെയാണെന്ന് നോക്കാം. ആ മൊബൈലിൽ കളിക്കുന്നു, മൊബൈലിൽ ഫോണിൽ സംസാരിക്കുന്നു, ബാക്കിയുള്ള വണ്ടിക്കാരവിടെ ഓട്ടം നോക്കുന്നു. സാർമാരുടെ ടെസ്റ്റ്, അതായത് വെഹിക്കിൾമാർ ഗ്രൗണ്ട് ടെസ്റ്റ് നടത്തുന്നുണ്ട്. ഗ്രൗണ്ട് ടെസ്റ്റ് അല്ല, എന്താ പറയുന്ന എച്ച് എടുത്തു കഴിഞ്ഞുള്ള ടെസ്റ്റ് ഉണ്ടല്ലോ, റോഡ് ടെസ്റ്റ്. റോഡ് ടെസ്റ്റ് നടക്കുന്നത് ഇവിടെ ഇട്ടാണ് റോഡ് ടെസ്റ്റ് നടത്തുന്നത്. തൊട്ടപ്പുറം ഗ്രൗണ്ടാണ്, ഡെക്കറേഷൻ ഗ്രൗണ്ട്. ഇവിടെ എന്തായാലും നമുക്കിപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് എന്തായാലും ഓട്ടം പറ്റാം, ഓട്ടം വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ലാസ്റ്റ് വണ്ടിയാണ്, ഏകദേശം 1 2 3 4 5 6-ാമത്തെ വണ്ടിയാണ്. എന്തായാലും ഇവിടെ കുറച്ച് നേരം വണ്ടി കിടന്നു പോയി. അപ്പോൾ നമുക്ക് മൊബൈലിൽ കുറച്ച് കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ഈ സമയം കൊണ്ട് ഞാൻ ഷോർട്സൊക്കെ വീഡിയോ ചെയ്യുന്നത് ഇതേപോലെ വെയിറ്റിംഗ് കിട്ടുന്ന സമയങ്ങളിൽ മാത്രമാണ് ഷോർട്സൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഷോർട്സ് വീഡിയോ ചെയ്ത് മാറാം. അപ്പോഴേക്കും ഓട്ടം വരുമായിരിക്കും. അവിടുന്ന് ഒരു ഓട്ടം കിട്ടിയപ്പോൾ തന്നെ പണി കിട്ടിയല്ലോ. ബൈപ്പാസിൻ്റെ പണി നടക്കുന്നുണ്ട്. ക്രൈൻ കമ്പിയും കെട്ടി വലിച്ചോണ്ട് പോവുക. നമ്മുടെ വണ്ടി കയറിപ്പോള്ള ഗ്യാപ്പില്ല. അപ്പുറത്തെ സ്റ്റാൻഡിൽ കൊണ്ട് വണ്ടി ഇടാനായിരുന്നു. വീഡിയോ കുറെ വിശേഷങ്ങളായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് ഓട്ടത്തിലൊക്കെ പോയി. പെട്ടെന്നൊരു മഴ വന്ന് പിന്നെ ആൾക്കാർ പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഓട്ടം വന്നിരിക്കുന്നുണ്ട്. ഇങ്ങനെ ആളെ എടുത്തെടുത്തെടുത്തേക്ക് വരുന്നു. ഇപ്പോഴും മഴ പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. ഞാൻ ആ സമയം കൊണ്ട് വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റാൻഡ് ലക്ഷ്യം വെച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കറങ്ങി നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ വന്നിട്ടുണ്ട്. രണ്ട് വണ്ടി, ഫസ്റ്റ് സെക്കൻഡ്, മൂന്നാമത്തെ വണ്ടി നമ്മുടെ, നാലാമത്തെ വണ്ടി ഇപ്പോൾ കയറ്റി ഇട്ടതേ ഉള്ളൂ. എനിക്കെന്തോ പാട്ടെന്തോ പ്രാക്ടീസ് ചെയ്യുമെന്ന് തോന്നി. കരോക്ക. നമുക്ക് സെലിമോൻ ഫസ്റ്റാണോ സെക്കൻഡാണോ? രണ്ടാമത്തെ വണ്ടിയല്ലേ? ഫസ്റ്റാ, ഫസ്റ്റ് വണ്ടി. നമുക്കിനി ഇവിടെ കുറച്ച് നേരം നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം നോക്കാം. ഓട്ടം കുറവാണ് ഇന്ന്, ഒരു ചെറിയൊരു മടുപ്പിൻ്റെ ലക്ഷണം കാണിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് നോക്കാം, ഇവിടുന്ന് എന്നാലും ഇറങ്ങി ഓട്ടം നോക്കാം. ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കാം. ടൗണിലോട്ടൊന്നും ഞാൻ കയറിയിട്ടില്ല. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അപ്പുറത്തെ സ്റ്റാൻഡ് ഇപ്പുറത്തെ സ്റ്റാൻഡ് അങ്ങനെയാണ് ഇപ്പോൾ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ടൗണിൻ്റെ അങ്ങോട്ടെല്ലാം ഉള്ളിലോട്ട് മുല്ലയ്ക്ക് ഉള്ളിലോട്ടെല്ലാം കയറുമ്പോൾ അവിടുത്തെ സ്റ്റാൻഡ് എല്ലാം പിടിച്ച് ഓടാം. എന്നാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, ഓട്ടം വരുന്നുള്ള പ്രതീക്ഷ. കിടന്നിട്ട് കിട്ടിയ ഓട്ടോ എന്ന് പറഞ്ഞാൽ ഒരു 30 രൂപയുടെ ഓട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലോട്ടാണ് വന്നത്. വന്നപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് അസീബിൻ്റെ വണ്ടീൻ്റെ ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അസീബിൻ്റെ വണ്ടി തന്നെ 3-4 വർഷമായിട്ട് അസീബ് തന്നെയാണ് പെയിൻ്റ് അടിച്ച് ടെസ്റ്റ് നടത്തുന്നത്. അല്ലടോ, ഈ പ്രാവശ്യം കൈപ്പണി തന്നെയല്ലായിരുന്നോ?
ഈ പ്രാവശ്യം കൈപ്പണി.
കൈപ്പണി തന്നെ.
കൈപ്പണിയായിരുന്നു അല്ലേ? പെയിൻറ് എന്ത് പെയിൻറ്റാണ്? ബ്ലാക്ക് തിളക്കമുള്ള ടൈപ്പ് മേടിച്ചല്ലേ?
ബ്ലാക്ക് തിളക്കമുള്ളത് നമ്മൾ ടിന്നർ ഒഴിക്കാതെ നമ്മൾ തന്നെ അടിച്ചാൽ മതി.
അടിച്ചാൽ മതി അല്ലേ? ഇത് പഴയത്, ഇതൊന്നും ചെയ്തില്ല.
അത് പോളിഷ് ചെയ്തു.
പോളിഷ് ചെയ്താ? അത് നമ്മൾ തന്നെ ചെയ്താ കട കൊണ്ട് ചെയ്താ?
നമ്മൾ മറ്റേ 20 രൂപ കടയെ കൊണ്ടിട്ട് നമ്മളെ 20 രൂപ മറ്റേ പാക്കറ്റ് പോളിഷ് ഇല്ല.
ആ അത് ചെയ്തല്ലേ? ആ ഓക്കെ ഓക്കെ. വേണ്ട ഫുള്ള്, അതായത് ഇത് പൈപ്പ് വീല് എല്ലാം ബ്ലാക്ക് കണ്ട, ബ്രഷിലടിച്ചതാ, അറിയുന്നില്ല. വളരെ നീറ്റി കിടക്കുന്ന വണ്ടി കേട്ടോ. അപ്പോൾ ആൾക്കാരുടെയൊക്കെ ഒരു ധാരണയുണ്ട് നമ്മൾ പെയിൻറ്റ് ഫ്രണ്ട് വില, ആ ഫ്രണ്ടിൽ അടിപൊളിയായിട്ടുണ്ട്.
അത് ഫ്രണ്ട് വീലാണ്.
അയ്യോ, നമ്മുടെ ആൾക്കാരൊക്കെ ഒരു ധാരണയുണ്ട്. എങ്ങനെയാണെന്നറിയാമോ, ഒരു പെയിൻ്റ് അടിക്കുന്ന സ്ഥലത്ത് കൊണ്ട് പെയിൻറ് അടിച്ചാൽ മാത്രമേ ടെസ്റ്റ് പാസ്സായി കയറത്തുള്ളൂ എന്നൊരു തെറ്റായ ധാരണയുണ്ട്. അങ്ങനെയല്ല, വണ്ടി നീറ്റാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാന്നുള്ള ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ആ ആളെയൊക്കെ നമുക്ക് ചെയ്യാം.
കുറേയൊക്കെ നമ്മൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ
ഉണ്ടോ? ഇത് കണ്ടോ, വണ്ടി നല്ല നല്ല കിടപ്പാണ്. ഇപ്പൊ 3-4 വർഷമായിട്ട് ഇങ്ങനെ തന്നെയല്ലേ?
മൂന്നാലല്ല അതിക്കുള്ള.
ആ തൊണ്ട വയ്യാത്തോണ്ട് നല്ല പണിയാ. ഞാൻ വർക്കിന് പോയിട്ടെ പൊടി അടിച്ചതാന്ന്, വെള്ളം കുടിച്ചതും 1 ലിറ്ററിൻ്റെ പെയിൻറ് മേടിച്ചിട്ടും ആവശ്യമില്ല. താഴെ മേടിച്ചിട്ടുണ്ടോ? അവിടെ അയ്യോ, താഴെയൊക്കെ കുനിഞ്ഞ് കിടന്ന് അടിച്ചാ? അത് വണ്ടി പൊക്കിയിട്ട് അടിച്ചാ?
താഴെ മറ്റേ മാറ്റി വിരിച്ചിട്ടിട്ട് കിടന്നടിച്ച് ടിന്നർ വയ്ക്കില്ല.
അടിച്ചല്ലേ?
ടിന്നർ വെച്ചാൽ നമ്മൾ മുഖത്തൊക്കെ വീഴും.
ആ ഒന്ന് എത്ര ലിറ്ററിൻ്റെ മേടിച്ചത് ബ്ലാക്ക്
1 ലിറ്റർ വാങ്ങിച്ചിട്ട് കുടിച്ചോണ്ട്.
വെച്ചോണ്ടല്ലേ?
അത് നമ്മൾ സ്പ്രേ പെയിന്റ് അടിക്കുന്നതിൽ കൂടി വന്ന ഒരു പോർഷൻ അടിക്കുന്നത് കൂടി വന്ന ഒരു 400 മില്ലി ബ്ലാക്ക് കയറത്തുള്ളൂ.
ആ അങ്ങനെ ഇപ്പൊ ഫസ്റ്റ് ഓട്ടം വരട്ടെ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും എല്ലാം നോക്കിക്കൊണ്ടിരിക്കും ഓട്ടം വരുന്നുള്ള പ്രതീക്ഷയിൽ.
400 മില്ലി.
നമുക്കെന്തായാലും വണ്ടിയിൽ പോയിരിക്കാം, ഓട്ടം വരുന്നുള്ള പ്രതീക്ഷയിൽ. ദിവസം ഒരുപാട് വിശേഷങ്ങൾ അങ്ങോട്ട് കാണിച്ചു പോകുന്നില്ല. എന്താ വെച്ചാൽ എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് തൊണ്ട ഒട്ടും വയ്യ. എനിക്ക് വർക്കിൻ്റെ അറിയാമല്ലോ, കോമണായിട്ട് ഞാൻ വേറെ പണിക്ക് പോകുന്നതുകൊണ്ട് തണുത്ത വെള്ളം കുടിച്ചതും പിന്നെ പൊടി കയറിയും കൂടെ തൊണ്ട നല്ല രീതിയിൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്നുകൊണ്ട് കാണിക്കണം. നമുക്കൊന്നാമത്തെ ഈ ഉറക്കവും കൂടെ കറക്റ്റായിട്ട് ഇല്ലാത്തതുകൊണ്ട്, ഉറക്കമില്ലായ്മ എന്ന് പറഞ്ഞാൽ ബാങ്കിൻ്റെ പണിയായതുകൊണ്ട് നമുക്ക് നൈറ്റിൽ നിന്നേ ചെയ്യാനേ പറ്റത്തുള്ളൂ. പിന്നെ പോരാത്ത നമ്മൾ തണുത്ത വെള്ളം വല്ല എങ്ങാനും കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തൊണ്ട ഇതാവും, പഴുക്കും. അപ്പോൾ വീഡിയോസ് ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇന്നത്തെ വിശേഷം ചെറിയ വിശേഷമായിട്ട് ഒതുക്കി തീർക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ അടുത്ത അടിപൊളി വിശേഷമൊക്കെ ആയിട്ടൊക്കെ വീണ്ടും കാണാം. ഓക്കെ.